ബോളിവുഡിൽ സംവിധായകനായി അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങി ഷാറൂഖ് ഖാന്റെ മകൻ aryan khan. നെറ്റ്ഫ്ലിക്സും റെഡ് ചില്ലീസും ഒന്നിച്ചു നിർമ്മിക്കുന്ന സീരീസാണ് ആര്യൻ ഖാന്റെ ആദ്യ സംവിധാന സംരംഭം. The bads of Bollywood എന്നാണ് സീരീസിന്റെ പേര്. ഷാറൂഖ് ഖാൻ തന്നെയാണ് മകന്റെ ആദ്യ സംവിധാന സംരംഭത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം നടത്തിയത്. ഏതാണ്ട് രണ്ട് കൊല്ലത്തിലേറെയായി aryan khan നെറ്റ്ഫ്ലിക്സായി ഒരു സീരീസ് ചെയ്യുന്നുവെന്ന വാർത്ത പുറത്തുവരുന്നത്. ഷോബീസ് എന്നായിരിക്കും ഇതിന്റെ പേരെന്നായിരുന്നു ആദ്യമുണ്ടായിരുന്ന റിപ്പോർട്ടുകൾ. സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട കഥയാണ് സീരീസിൽ പറയുന്നത്. ക്യാമറയ്ക്ക് പിന്നിൽ സംവിധായകനായി ആര്യനും മുന്നിൽ നടനായി അച്ഛൻ ഷാറൂഖ് ഖാനുമുള്ള സീരീസിന്റെ ടൈറ്റിൽ പ്രഖ്യാപിക്കുന്ന വീഡിയോ ആളുകൾ ഏറ്റെടുത്തു കഴിഞ്ഞു. രസകരമായ വീഡിയോ ഇതിനോടകം തന്നെ അഞ്ച് മില്യണിലധികം കാഴ്ചക്കാരെ സ്വന്തമാക്കിയിട്ടുണ്ട്. ടൈറ്റിൽ സംബന്ധിച്ച ആമുഖം ഷാറുഖ് ഖാനെ കൊണ്ട് വീണ്ടും വീണ്ടും എടുപ്പിക്കുന്ന സംവിധായകൻ ആര്യൻ ഖാനെയാണ് പ്രൊമോ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒടുവിൽ ഷാരൂഖ് ഖാൻ ക്ഷമ നശിച്ച് നിന്റെ പിതാവിന്റെ ഭരണമാണോ ഇവിടെയെന്ന് പോലും ചോദിക്കുന്നുണ്ട്. റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഗൗരി ഖാനാണ് സീരീസിന്റെ നിർമ്മാണം. സീരീസിൽ ആരൊക്കെ അഭിനയിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അപ്രതീക്ഷിത അതിഥികളും സീരീസിലുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏറ്റവും മോശമായ, ധീരമായ, വിചിത്രമായ, ഭ്രാന്തമായ, ഭൂമിയിലെ ഏറ്റവും മികച്ച ഷോ എന്നാണ് ഷാരൂഖ് പ്രൊമോയിൽ ഷോയെ വിശദീകരിക്കുന്നത്. അതേസമയം ചടങ്ങിൽ ഷോയുടെ ചില എപ്പിസോഡുകൾ കണ്ടിരുന്നുവെന്നും ഇത് തീർത്തും രസകരമാണ് എന്നാണ് ഷാരൂഖ് ഖാൻ പറയുന്നത്. ബോളിവുഡിന്റെ തിളക്കമുള്ള എന്നാൽ ചതിക്കുഴികളുള്ള ലോകത്ത് പുറത്തുനിന്നുള്ള ഒരാളുടെ സാഹസികതയും എന്നാൽ വികാരതീവ്രവുമായ ഒരു സാഹസിക യാത്രയാണ് ഈ സീരീസ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.